Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തുന്നലിൽ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന രണ്ട് ട്രിക്സിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ചെറിയ ഇലാസ്റ്റിക് നിങ്ങൾ പാൻറ്റിൻ്റെ ഇലാസ്റ്റിക്കായിട്ട് യൂസ് ചെയ്യുമോ? ഇല്ലല്ലോ. പക്ഷേ ഈ ചെറിയ ഇലാസ്റ്റിക് നമുക്ക് പാൻറ്റിൻ്റെ ഇലാസ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ ട്രിക്കാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെറിയ അളവിൽ കാണിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ള അത്രയും ഇലാസ്റ്റിക് മുറിച്ചെടുക്കുക. നമുക്ക് എത്ര വീതി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുറിച്ചെടുക്കുക. ഇതിപ്പം നമ്മുടെ ഫാഷൻ മേക്കർ ടൈപ്പ് മെഷീൻ ആകുമ്പോൾ നമുക്കിതിനകത്ത് സിക്സ് ആക്ക് സ്റ്റിച്ചൊക്കെ വരും. ഇപ്പോൾ നോർമൽ മെഷീനുള്ള ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലോട്ട് വെച്ചിട്ട്, അതായത് ഒരു ഇലാസ്റ്റിക്കിൻ്റെ മേലെ അടുത്ത ഇലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് എത്ര വീതി വേണമെങ്കിലും അടുപ്പിച്ചടുപ്പിച്ച് ഇതുപോലെ സിക്സ് ആഗ് ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ഇലാസ്റ്റിക്കാണ് ചേർത്ത് വെച്ചിട്ട് ഒരു ഇഞ്ചിൻ്റെ വീതിയാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര വേണമെങ്കിലും, ഇപ്പോൾ നമുക്ക് ആ 2 ഇഞ്ചിൻ്റെയൊക്കെ ആണെങ്കിലും നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടിച്ചേർത്തിട്ട് ആക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ ഇത് വലിഞ്ഞ് കിട്ടും. നോർമൽ ഇലാസ്റ്റിക് പോലെ തന്നെ നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ, ഞാനിതിപ്പോൾ നല്ല നീളത്തിന് ഒരു ഇലാസ്റ്റിക്കാക്കി എടുത്തിരിക്കുകയാണ്. അതിനുശേഷം ദാ പാൻറ്റിൽ ദാ ഇട്ടതാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, വലിയ ഇലാസ്റ്റിക് പോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. നമ്മുടെ ആ ഒരു ചെറിയ ഇലാസ്റ്റിക് വലിയ ഇലാസ്റ്റിക് പോലെ തന്നെ ഉണ്ടാവും. ആ കുഞ്ഞു ഇലാസ്റ്റിക് നമ്മുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ആം ഹോളാണെങ്കിലും നെക്കാണെങ്കിലും ഒക്കെ പീസൊന്നും വെക്കാണ്ട് നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ മടക്കി തുന്നുമ്പോൾ ഇതുപോലെ, ഞാനിപ്പോൾ ആം ഹോളാണ് കട്ട് ചെയ്തിരിക്കുന്നത്, ഇതുപോലെ പേപ്പറിൽ ആം ഹോൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പേപ്പറിൻ്റെ മേലെ കൂടെ നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ തുണി മാത്രം അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരെ തുണി മാത്രം അകത്തേക്ക് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തിട്ട് നേരെ നമ്മുടെ പേപ്പറിൻ്റെ ആ ഒരു വശത്തേക്ക് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത്, അതായത് നമ്മുടെ കുറച്ച് തുണി മേളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ഇരിക്കുന്നത് പോലെ തന്നെ മേളിലേക്ക് വെച്ചിട്ട് ആ തുണീൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തുണീൻ്റെ മേലെ കൂടെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ പേപ്പർ മാത്രം നമ്മളിങ്ങനെ വലിച്ചിങ്ങനെ കീറിയെടുക്കുമ്പോൾ നോർമൽ പേപ്പറല്ലേ, നല്ലോണം തന്നെ വേഗം വേഗം തന്നെ കീറി വരും. ദാ കീറിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. കണ്ടില്ലേ, നമുക്ക് ചുളിവുകളൊന്നുമില്ല. അത് ബിഗിനേഴ്സിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ചുളിവുകളൊന്നും ഇല്ലാണ്ട് അരികത്തൂടെ തന്നെ ആ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മടക്കി തുന്നാനായിരിക്കും ഏറ്റവും പാടല്ലേ ബിഗിനേഴ്സിന്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഞാൻ നെക്ക് റഫായിട്ട് ചെയ്തതാണ്. നെക്കും ഇതുപോലെ തന്നെ നമ്മളൊരു പേപ്പർ വെച്ചിട്ട് നെക്കിൻ്റെ അതേ ഷേപ്പിന് ഇതാ തയ്ച്ചിട്ട് ഇത് നേരെ തിരിച്ചെടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താലും സെയിം അതേ പെർഫെക്ഷനിൽ തന്നെ നമുക്ക് നെക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു ഇൻഫർമേഷൻ ആണെങ്കിലും വളരെ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം.